ആദിമ മനുഷ്യൻ ആദിമ മനുഷ്യൻ എന്നോട് അള്ളാഹു പറഞ്ഞു, ആ പഴം കഴിക്കരുതെന്ന്, ആ പഴം ഭക്ഷിക്കരുതെന്ന് എന്നാണ് ഖുർആൻ പറഞ്ഞല്ലേ. ആ പഴം ഭക്ഷിക്കരുത്, ആ പഴം ഭക്ഷിക്കരുത്, ആ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ നരകസ്ഥരായിത്തീരുന്നു. എന്താ പറയുന്ന വാക്ക്? നരകസ്ഥരായിത്തീരും ആ പഴം ഭക്ഷിച്ചാൽ എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പിശാചി എന്ന് പറഞ്ഞല്ലോ, അത് ഭക്ഷിച്ചോ നിങ്ങൾ സ്ഥിരവാസികളാവും ഇവിടെ നിന്ന്. ഭക്ഷിച്ചാൽ ഇവിടെ മരി മരണമില്ലാതെ സ്ഥിരവാസികളാവും, മലക്കുകളെ പോലെ.
മലക്കുകളെ പോലെ.
അവ ആ പിശാചി പറഞ്ഞ സത്യം കേട്ടോ, എല്ലാവരും പറഞ്ഞത് സത്യം. എന്താണ് ഇനി സ്ഥിരവാസികൾ എന്നല്ലേ മനസ്സിലാവേണ്ടത്? അത് ഈ പണ്ഡിതന്മാർക്കോ ഈ പറയുന്ന ഇവിടെ ഗുരുക്കന്മാർക്കോ അറിയില്ല. ഇവിടെ വന്ന് ചോദിക്കട്ടെ അവർ. അപ്പം അതാണ് മറ്റേ ഇതിൽ പറഞ്ഞേ, ഏ മുഹിയുദ്ദീൻ മലയിൽ പറഞ്ഞു, എല്ലാ വലികളും പിള്ളേരാണെന്നും എല്ലാ വലികളും അതിന് മേലെ കുത്തുബായവരും എൻ്റെ വീട്ടിലെ പിള്ളേരാണ്, എൻ്റെ കാൽക്കീഴിലാണെന്നൊക്കെ പറഞ്ഞ പോലെ ഈ പ്രപഞ്ച മുഴുവനും പ്രപഞ്ച യാഥാർത്ഥ്യത്തെ രൂപാന്തരപ്പെട്ട് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ച് അറിയിച്ച് കൊടുക്കുന്ന ആ പ്രപഞ്ചനാഥൻ ഇതാ ഇവിടെ ഇരിക്കുന്നു.
എന്റെ വീട്ടിലെ പിള്ളേർ.
അപ്പം വേറെ എല്ലാവരും ഇതിൻ്റെ കീഴിലല്ലേ? അയ്യോ, അതാണ് മൊഹീദ്ദീനും പറഞ്ഞത്, ആ റസൂൽ ഇബ്രാഹിം നബിയും ഒക്കെ പറഞ്ഞത്. അതുപോലെയുള്ളവരും കൃഷ്ണനും രാമനും ആ ഋഷീശ്വരന്മാരെല്ലാം ആ തരത്തിലായിരുന്നു. ആ തരത്തിലാണ് ഇപ്പം നിങ്ങളെ മുമ്പിലിരിക്കുന്ന ഇദ്ദേഹം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ കളിയാവും. നിങ്ങൾക്കാവണമെങ്കിലാവാം, അല്ലെങ്കിൽ ഇങ്ങനെ ആവാം, എന്താവാം. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ആദമിനോട് ആ പഴം ഭുജിക്കരുതെന്ന്. ഏതാ മോളാ പഴം? നമ്മൾ സംസാരിച്ചിട്ട് പറഞ്ഞിരുന്നില്ലോ. ആ എന്താ ചെയ്യാ, ആ പഴം ഭുജിക്കരുത്, ആ പഴം ഭുജിച്ചാൽ നിങ്ങൾ നരകവാസികളാവും. മറ്റേ ഈ പിശാചി പറഞ്ഞ പോലും നിങ്ങൾ ആ പഴം ഭുജിച്ചോ, നിങ്ങൾ ഇവിടെ സ്ഥിരവാസികളായിത്തീരും എന്ന്. അങ്ങനെ ആദമും ഹവ്വയും ആ പഴം ഭുജിച്ചു. ആ പഴം ഭുജിച്ചതിനാല് അതിൽ ഖുർആൻ പറയുന്നു, അവര് നഗ്നത വെളിവായി. പഴം ഭുജിച്ചപ്പോൾ അവർ നഗ്നത വെളിവായി. തോട്ടത്തിലെ, അതായത് ഭൂമിയിലെ ആ ഇലകളെല്ലാം എടുത്ത് എടുത്ത് മറിച്ച് പറ്റിപ്പിടിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ അവർക്ക് കുഞ്ഞുങ്ങളും ഉണ്ടായി. അപ്പോൾ ഏത് പഴമാണ് ഭക്ഷിച്ചേ?
നഗ്നത വെളിവായി കുഞ്ഞുങ്ങളുണ്ടായെങ്കിൽ ഏത് പഴം ഭക്ഷിക്കണം?
ലൈംഗിക വിരുന്ന് പഴ.
നിങ്ങളെ ലൈംഗികമായ പഴം ഭക്ഷിച്ചു, രുചിച്ചു, അതിലൂടെ നിങ്ങൾ നരകവാസികളായി. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത്. ഈ സ്വർഗം ഈ ഭൂമിയിൽ തന്നെയാണ് കേട്ടോ. ആ സ്വർഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ സ്വ നരകം എന്ന് പറഞ്ഞത്, സ്വർഗം എന്ന് പറഞ്ഞത് സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതത്തിനാണ് സ്വർഗീയ ജീവിതം എന്ന് പറഞ്ഞത്. നരകം എന്ന് പറഞ്ഞത് കഷ്ടനഷ്ട ദുരിത വേദനയുടെയും യാതനകളുടെയും കഷ്ടനഷ്ട ദുരിതത്തിൻ്റെ തീരാ ആ കുഴിയിലേക്ക് ആളുന്നതാണ് നരകം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് അവർക്ക് സന്താനങ്ങളുണ്ടായി. ആ സന്താനങ്ങളുടെ ഇബിലീസ് പറഞ്ഞ ഇതിലേക്ക് പോവാ, നിങ്ങളിവിടെ സ്ഥിരവാസികളാവുമെന്ന് പറഞ്ഞത് പ്രപഞ്ച പ്രകാശമാണ് ഭൂമിയിലേക്ക്. ആ പ്രപഞ്ച പ്രകാശം മനസ്സാണ്, ദൈവ മനസ്സാണ് ഭൂമിയെ ഗർഭമായ ഭൂമിയിലേക്ക് വന്ന് ആദിമ മനുഷ്യനും ആദവും ഹവ്വയുമായി ദൃശ്യമായത്. ആ മനസ്സ് ആദമ ആദമിൻ്റെ മനസ്സ് തന്നെയാണ് തൻ്റെ ഗർഭമായ ഭൂമിയെ തൻ്റെ മാ എന്താണ് പ്രിയതമയുടെ ഗർഭത്തിലേക്ക് നിക്ഷേപിച്ചത്. അതിലൂടെ ഈ ആദവും ഹവ്വയും തന്നെയാണ് പുനർജനിച്ചത് സന്താനങ്ങളായി. അതുകൊണ്ടാണ് ആ പഴം ഭുജിക്കേണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇബിലീസ് പറഞ്ഞത് നിങ്ങൾ പഴം ഭുജിച്ചാൽ ഇവിടെ സ്ഥിരവാസികളാവുമെന്ന് പറഞ്ഞത് ആ ആദവും ഹവ്വയും തന്നെ തൻ്റെ ഗർഭത്തിലൂടെ പുനർജനിച്ചു.
അതങ്ങനെ തുടരും.
അത് തന്നെ ഗർഭ ബീജ ബീജാന്തരം കൂടെ ജന്മ ജന്മാന്തരം കൂടെ ഭൂമി മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന നാമെല്ലാം, ഭൂമിയിലെ മനുഷ്യരെല്ലാവരും ആ ആദം ഹവ്വയുടെ സ്ഥിരവാസികളാണ്. അതാണ് പുനർജന്മം എന്ന് പറഞ്ഞത്.
അവർ നിൽക്കണില്ലല്ലോ, അങ്ങനെ പോവന്നെ.
അതെ, സ്ഥിരവാസികളെ, ഭൂമിയിലെ സ്ഥിരവാസികളായി തീരും ആദം ഹവ്വയെന്ന്.
സ്ഥിരവാസികളായി.
അത് തന്നെ ആദിമ മനുഷ്യനാണ്. ബീജ ബീജാന്തരം കൂടെ ജന്മ ജന്മാന്തരം കൂടെ ഈ ഭൂമിയിൽ സ്ഥിരമായി വസിക്കുന്ന എല്ലാ മനുഷ്യരും. മനസ്സിലായോ? അപ്പം ആ പിശാച് പറഞ്ഞത് ശരിയാണ്. ഈ പണ്ഡിതന്മാർക്കും ശേഖന്മാർക്കും ആ യാഥാർത്ഥ്യം അറിയില്ല.
ആ പഴം തിന്നെങ്കിൽ അവരെ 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 ഉണ്ടാവുള്ളൂ അല്ലേ?
പക്ഷെ വേറൊന്നുണ്ട്, എല്ലാവരും ഉണ്ടാവില്ല. ഈ ശരീരത്തിന് പരിമിതിയുണ്ട്.
ഉം.
ഈ സസ്യങ്ങളിലെ പഴം പോലെ നമ്മൾ നമ്മൾക്കൊരു നമ്മൾ സസ്യങ്ങളുടെ പഴം പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിതാവിൻ്റെ എന്താണ് ആ ബീജം, ആ പ്രകാശ ബീജം മാതാവിൻ്റെ ഗർഭത്തിലേക്ക് ചെന്ന് പ്രപഞ്ചത്തിൻ്റെ ആ സ്വഭാവം തന്നെ നമ്മൾ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കും. ഭൂമിയാകുന്ന ഗർഭത്തിലേക്ക് ആ പ്രകാശം വന്ന് ചേർന്ന് മനുഷ്യ സ്വരൂപമായി ജീവജാലങ്ങളെ പോലെ നിങ്ങളുടെ ബീജം നിങ്ങളുടെ ഒരു ഗർഭത്തെ സ്വീകരിച്ച് അതിലേക്ക് നിക്ഷേപിച്ച് അതിലൂടെ നിങ്ങൾ തന്നെയാണ് പുനർജനിപ്പിച്ചെടുക്കുന്നത്. ഭൂമിയിലൊരു വിത്തിട്ട് നമ്മൾ മുളപ്പിച്ചെടുക്കുന്ന ആ വിത്തിനെ മുളപ്പിച്ചെടുത്ത് അത് നമ്മൾ അനുഭവിക്കുന്ന പോലെ നിങ്ങളുടെ ബീജം ഗർഭത്തിലിട്ടാൽ അത് നിങ്ങളുടെ വിത്തും നിങ്ങളും തന്നെയല്ലേ, വേറെ ഒന്നാണ് ഉണ്ടാവുക?
പുനർജനിപ്പിച്ചെടുത്ത് കുറേ കുഞ്ഞുങ്ങളായി. ആ കുഞ്ഞുങ്ങളുടെ ജീവിതം, പ്രവർത്തനങ്ങൾ, ഓലെ ഇഷ്ടാനുസരണങ്ങൾ, ഓലെ ശരിയും തെറ്റും അനീതിയുമായ പ്രവർത്തനങ്ങളിൽ ടെൻഷനും വേവലാതിയും വേദനയും നരകയാതന അനുഭവിക്കുന്ന നിങ്ങളാണ്, രക്ഷിതാക്കളാണ്. കുട്ടികൾക്ക് പഴിച്ചാൽ ആകെ രക്ഷിതാക്കളാണ്. കാരണം അവർ തന്നെയല്ലേ അത്. അപ്പം നിങ്ങളുടെ കഴിഞ്ഞ ജന്മം അടുത്ത ജന്മവും പ്രശ്നമാവും. അതാണ് ജന്മ ജന്മാന്തരം കൂടെ പോകുന്നത് നിങ്ങളുടെ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. കുട്ടി ജന്മം നൽകിയ അത് ഞാൻ തന്നെയാണ്, നിങ്ങളുടെ അച്ഛനും അമ്മയാണ്. അഭിമന്യോ നിങ്ങളെ അച്ഛനും അമ്മയും തന്നെയാണ്. അച്ഛൻ്റെ ആ ബീജമാണ്, മനസ്സാണ് മാതാവിൻ്റെ ഗർഭത്തിൽ ചെന്ന് അവർ തന്നെയാണ് പുനർജനിച്ചത്, മാതാവും പിതാവും കൂടെ. ഈ ഭൂമിയിലേക്ക് ആ പ്രപഞ്ചപ്രകാശം ഭൂമിയിലേക്ക് നിക്ഷേപി, ഭൂമിയായ ആ ഗർഭത്തിലേക്ക് നിക്ഷേപിച്ച് അതിൽ നിന്ന് ഭൂമിയുടെ പ്രതീകമായ സ്ത്രീയും ആ പിതാവിൻ്റെ പ്രതീകമായ പുരുഷനുമായി അർദ്ധനരീശ്വരന ശിവൻ പുനർജനിച്ച് അവതരിച്ച ആ ശിവ അവതാരങ്ങളാണ് ഭൂമിയിൽ ജന്മജൻ തുടർന്നും ജന്മജന്മാന്തരങ്ങളുടെ ഈ വെളിവായിരിക്കുന്ന നാമെല്ലാം. അപ്പോൾ ആ പ്രപഞ്ച സൂര്യനും അല്ലെങ്കിൽ ആ ജ്യോതിയും ആ ഓംകാരും ഈ ഭൂമിയും തന്നെയാണ് പ്രപഞ്ചം സ്വരൂപമായും അതിലൂടെ തുടർന്നും ചെറു ഗർഭവും വൈ ചെറു ഈ ഗർഭത്തിൻ്റെ ചെറുരൂപം വഹിക്കുന്ന സ്ത്രീയും ആ പ്രകാശത്തിൻ്റെ ചെറുരൂപം വഹിക്കുന്ന പുരുഷനും തുടർന്ന് ജന്മജന്മാന്തരങ്ങളുടെ ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഭൂമി മുഴുവൻ. ഇത് മനുഷ്യൻ അറിയുന്നില്ല ഈ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെ കാണിച്ചും അറിയിച്ചും അനുഭവിച്ചും കൊടുക്കാൻ ആ എല്ലാ കൃഷ്ണനും രാമനും ബുദ്ധനും അബ്രഹാമും മുഹമ്മദും യേശുവും അതുപോലെ മുഹിദ്ദീനോ അഹമ്മദ് കബീർ അജ്മീർ കാജിം മീരാൻ പാപ്പ ഇതാ ഈ സ്വരൂപത്തിലൂടെ ബാബ കലിക്കറ്റും ഇതാ ഇവിടെ നിങ്ങൾക്ക് ആ യാഥാർത്ഥ്യം ഭൂമിയിലെ എല്ലാവരെയും ആ യാഥാർത്ഥ്യം കാണിച്ചും അറിയിച്ചും കൊടുക്കാൻ വേണ്ടി അവതരിച്ചതാണ്. വേറെ ആരാണ് ഇതുപോലെ നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാൻ ആള്? ഏത് ഗ്രന്ഥത്തിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഗ്രന്ഥം ആയവൻ ദൈവം തന്നെ എപ്പോഴും അവതരിച്ചേ പറ്റൂ. അതാണ് യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന ലോകം
മലിനമാവും.
മലിനമാവുമ്പോഴൊക്കെ ഇവിടെ ആവശ്യമാണ് ശുദ്ധീകരിക്കാൻ. എന്താണ് ശുദ്ധി? മനുഷ്യനെന്ന ശുദ്ധി പോക്കി ദൈവം വന്ന ശുദ്ധി വരുത്താൻ. ഇവിടെ നരകത്തെ നിങ്ങൾ അസ്വസ്ഥമായ സ്വർഗ നരകത്തെ സൃഷ്ടിച്ചിരിക്കുന്ന സ്വർഗത്തിൽ അതിനെ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് ഒന്നോ രണ്ടോ അതിൽ കൂടരുത് കുട്ടികൾ. എന്നിട്ട് അതിനെ വേണ്ട പോലെ ദൈവികമാക്കി തീർക്കുക, ദൈവികമാക്കി തീർക്കണം.
അല്ലാതെ നിങ്ങൾ എന്തൊക്കെയോ ആക്കി നിങ്ങളാണ് ഇവിടെ നരകത്തെ സൃഷ്ടിക്കുന്നത്. നിങ്ങൾ ശിശു ബീജം നിക്ഷേപിച്ച് ശിശുവായി പുനർജനിച്ച് അതിനോട് പറയുന്നത് അമ്മ മാതാവാണ്, ഇത് പിതാവാണ്, മറ്റേത് മരമാണ്, മറ്റേത് അതാണ് ഇതാണ്, അതാ അങ്ങനെ ഇങ്ങനെ സംസ്കാരം സ്വഭാവം ഒക്കെ പകർത്തി കൊടുത്ത് നിങ്ങളാണ് വേറെ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നത്. ദൈവിക ലോകത്തിൽ നിന്ന് ആ മായാലോകത്തെ മായയാക്കി അശുദ്ധമാക്കി മനുഷ്യനാക്കി വസ്തുക്കളാക്കി ജന്തുക്കളാക്കി തീർക്കുന്നത് ദൈവ യാഥാർത്ഥ്യത്തെ നിങ്ങൾ തന്നെയാണ് കുഞ്ഞുങ്ങളെ വേണ്ടാത്ത ലോകത്തിലേക്ക് സൃഷ്ടിച്ചുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതിനെ ശുദ്ധമാക്കി സംശുദ്ധമായ യാതൊരു അശുദ്ധിയുമില്ലാത്ത എന്താ ശുദ്ധാത്മാവും ശുദ്ധബോധവുമാക്കി എടുക്കുകയാണെങ്കിൽ ശുദ്ധാത്മാവും ശുദ്ധബോധവുമായി തീരണം നാം ഓരോരുത്തരും.